Hello friends, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് വൈറൽ ഫിഷ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയ വൈറൽ ഫിഷ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനാദ്യം ഞാൻ എടുത്തിട്ടുള്ളത് മത്തിയാണ്. അത് വരഞ്ഞ് വെക്കണം, കഴുകി വൃത്തിയാക്കി ഇതുപോലെ വരഞ്ഞ് വെക്കണം. ഇനിയൊരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഫ്ലെയിം ഓണാക്കരുത്, ഓണാക്കാതെ വേണം ചെയ്യാൻ. ഇനി ഇതിലേക്ക് മുളക് പൊടി 1.5 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് 1/2 ടീസ്പൂണാണ് ഞാനിട്ടിട്ടുള്ളത്. ഉപ്പ് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് മൂന്നും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇതാ ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് വേണം ഫ്ലെയിം ഓണാക്കാൻ. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, കറിവേപ്പില 2 ഇല്ലി, ചെറിയ ഉള്ളി ചതച്ചത് കുറച്ച് കൂടുതലിടുന്നുണ്ട്, പിന്നെ ചെറിയ കഷ്ണം ചെറിയ തക്കാളിയുടെ പകുതിയെടുത്ത് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. തക്കാളി ഇടണം നിർബന്ധമില്ല കേട്ടോ, ഞാനൊന്ന് ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് ഇത് നന്നായി ഇളക്കി മിക്സാക്കി എടുക്കണം. അങ്ങനെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്, അതാണ് ഇതിന് നല്ലത്. അതും ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതും തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ച മത്തി ഓരോന്നായി ഇട്ട് കൊടുക്കണം. ഇതാ ഇതുപോലെ എല്ലാം ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു പാത്രമെടുത്ത് മൂടി വെക്കണം. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് മൂടി തുറന്ന് നോക്കാം. എന്നിട്ട് ഇത് മറിച്ചിട്ട് കൊടുക്കുക, തിരിച്ചിട്ട് കൊടുക്കണം. ആ ഭാഗവും ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്.
അങ്ങനെയെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ പോലെ ഒരു പാത്രമെടുത്ത് മൂടി വെക്കുക. അങ്ങനെ രണ്ട് ഭാഗം മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെക്കാതെ ഫ്ലെയിം കൂട്ടി വെച്ച് വറ്റിച്ചെടുക്കാം. അങ്ങനെ രണ്ട് തിരിച്ചും മറിച്ചും അങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു ഗ്രേവി ടൈപ്പ് ഫ്രൈ ആവണ വരെ ആക്കി കൊടുക്കണം. അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് നമ്മുടെ Viral Fish Fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. See you soon next video.